സീസണിലെ ആദ്യ മത്സരം one zero victory, clean sheet, goal അടിച്ചതാണെങ്കിൽ നമ്മുടെ പുതിയ സൈനിങ്. ഒരു സീസണിലെ പെർഫെക്റ്റ് സ്റ്റാർട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസൺ നമ്മൾ എങ്ങനെയാണ് ഫിനിഷ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട്. പക്ഷേ രാജസ്ഥാൻ യുണൈറ്റഡ് പത്ത് പേരായി ചുരുങ്ങിയതിനു ശേഷവും ഈ റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്തത് തന്നെയാണ്. പക്ഷേ എടുത്തു പറയണം, രാജസ്ഥാൻ യുണൈറ്റഡ് കിടിലമായിട്ട് ഡിഫെൻഡ് ചെയ്തു. പ്രത്യേകിച്ച് അവരുടെ ഗോൾ കീപ്പർ മികച്ച പ്രകടനമാണ് ആ ഗോൾ വഴങ്ങുന്നവരെ പുള്ളി കാഴ്ചവെച്ചത്. നമ്മുടെ സൈഡിൽ നിന്നും തിയാഗോ ആൽവസിന് റെസ്റ്റ് കൊടുത്തിട്ടാണ് തുടങ്ങിയത്. സച്ചിൻ സുരേഷും നോഹ സദോയും ബെഞ്ചിലായിരുന്നു. നോറ ഫെർണാണ്ടസ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. നിഹാൽ സുധീഷ് കുറച്ച് നല്ല റണ്ണുകൾ ഉണ്ടായിരുന്നു. നിഹാലിന്റെ പേസ് കൊണ്ടാണ് ആ റെഡ് കാർഡ് ഇൻസിഡന്റ് ഉണ്ടായത്. ഡാനിഷ് ആദ്യ ഹാഫിൽ ഗോൾ അടിക്കാനായിട്ട് ഒരു സുവർണ അവസരം കിട്ടിയത് മിസ്സാക്കി. ഇൻകൺസിസ്റ്റന്റ് ആയിരുന്നു പുള്ളി. ചില സമയത്ത് കിടിലമായിട്ട് ബോൾ റിക്കവർ ചെയ്യും, അറ്റാക്ക് ബ്രേക്ക് ചെയ്യുകയൊക്കെ ചെയ്യുമെങ്കിലും ചിലപ്പോഴൊക്കെ ഈസി ആയിട്ട് ബോൾ മിസ് ചെയ്യുകയും ചെയ്യുന്നു. ക്ലാസിക്കൽ അല്ലെങ്കിൽ വിൻറ്റേജ് ഡാനിഷ് ഷോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കോൾദോ ഒബിയേറ്റ പുതിയ രാജ്യത്ത് ആദ്യ മത്സരത്തിൽ തന്നെ ഗോൾ നേടുക എന്നത് അയാളുടെ ആത്മവിശ്വാസം കൂട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ മുന്നേറ്റ നിരയിലെ പ്ലെയേഴ്സുമായിട്ട് പുള്ളിക്ക് ലിങ്കപ്പ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരു സ്ട്രൈക്കർ റോളിൽ പുള്ളി തിളങ്ങുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്ന മത്സരങ്ങളനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഗോളടിച്ചു, ജയിപ്പിച്ചു. പിന്നെ ഫസ്റ്റ് മാച്ചിന്റെ എല്ലാ പ്രശ്നങ്ങളും ഈ മത്സരത്തിനുണ്ടായിരുന്നു. താരങ്ങൾ തമ്മിൽ ആ കെമിസ്ട്രി ഒന്നും വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചുകൂടി മത്സരങ്ങൾ കഴിയുമ്പോൾ അത് ബെറ്റർ ആകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അഡ്രിയാൻ ലൂണ ആവറേജ് പെർഫോമൻസ് ആയിരുന്നു എന്ന് പറയേണ്ടി വരും. ലാസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ആയപ്പോഴേക്കും പുള്ളി സ്ലോ ഡൗൺ ചെയ്തതാണോ ഇനി പുള്ളിക്ക് വയ്യാത്തതാണോ എന്ന് അറിയില്ല. എന്തായാലും പുള്ളിയെ കാണാനില്ലായിരുന്നു. ബോൾ റിക്കവർ ഒക്കെ ചെയ്യുന്ന നമ്മുടെ നോഹ സദൗയി അടക്കമുള്ള പ്ലേയേഴ്സ് ആയിരുന്നു. പിന്നെ ഓവറോൾ പറയാനായിട്ടാണെങ്കിൽ നമ്മുടെ ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ഗെയിം പ്ലേ ഒന്നും ടീമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. പിന്നെ ആരെയും ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം ഒരുമിച്ച് വന്ന് കിട്ടുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. പിന്നെ മത്സരത്തിന്റെ ഒടുവിൽ കളി കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിൽ അടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. ആ റെഡ് കാർഡ് വന്നതിന് ശേഷം രാജസ്ഥാൻ യുണൈറ്റഡ് നമ്മുടെ പ്ലേയേഴ്സിനെയൊക്കെ ചൊറിയാൻ തുടങ്ങിയതാണ്. നോഹ സദോയൊക്കെ മാക്സിമം കൺട്രോൾ ചെയ്ത് നിൽക്കുകയായിരുന്നത്. കളി കഴിഞ്ഞതിന് ശേഷമാണ് പൊട്ടിത്തെറിച്ചത്. അപ്പോൾ യാ, അടുത്ത വീഡിയോയിൽ കാണാം.